വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery Shri കേരളവർമ്മ പൊതുവായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായന വാരാചരണത്തിൽ തട്ടകത്തെ എഴുത്തുകാരെ ഇളം തലമുറയ്ക്ക് പരിചയപ്പെടുത്തി.
പുരോഗമന കലാസാഹിത്യ സംഘം യൂണിറ്റ് പ്രസിഡന്റ് ടി വർഗീസ് സാഹിത്യ മേഖലയിലെ വടക്കാഞ്ചേരിയുടെ പ്രതിഭകളെ പരിചയപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് ലിനി കോര അധ്യക്ഷയായി. നോവലിസ്റ്റ് കെ എസ് അബ്ദുൾ റഹ്മാൻ, കഥാകൃത്ത് കെ എൻ ബിന്ദു, ഗാനരചയിതാവ് അനിത ഗോപകുമാർ, K T Meera, Mercy Mathew, P V Govind, Jiji Suresh തുടങ്ങിയവർ സംസാരിച്ചു.
പലകുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും കേട്ടിട്ടുണ്ടത്. പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും എന്നൊരു കവിതയാണ്. അപ്പോൾ നമ്മൾ എറേഴ്സ് ഉണ്ടായിക്കൊണ്ടാണ് നമ്മൾ കാര്യം കണ്ടെത്തുന്നത്. ഇലക്ട്രിസിറ്റിയുടെ പോലും തൊട്ട് ഷോക്ക് അടിക്കുമ്പോഴൊക്കെ ഇലക്ട്രിസിറ്റി മനസ്സിലായി. അങ്ങനെ ഒരുപാട് തെറ്റുകൾ നമുക്ക് വരുമ്പോഴാണ് നമ്മൾ നന്മയിലേക്ക് തിരിച്ചെത്തുന്നത്.
VCV news, Vadakkanchery.